പെൺകുട്ടികളുടെ പിറകേ നടന്ന് വളയ്ക്കുന്ന പൂവാലന്മാർ എല്ലാ നാട്ടിലുമുണ്ട്. എന്നാൽ ആ പണിയും കൊണ്ട് വിദേശത്തേക്ക് പോയാൽ കിട്ടുന്നത് എട്ടിന്റെ പണിയായിരിക്കും. Kochi പറവൂരിലെ 26കാരനായ ആശിഷിനും കിട്ടിയത് അതുപോലൊരു പണിയാണ്. പെണ്ണും വേണ്ട, പ്രേമവും വേണ്ട, ജീവൻ തിരിച്ചുകിട്ടിയാൽ മാത്രം മതിയെന്ന ഒരൊറ്റ പ്രാർത്ഥനയിലാണ് ആ പയ്യനിപ്പോൾ ലണ്ടനിലെ ജയിലിൽ കഴിയുന്നത്. 3 വർഷം മുമ്പാണ് എറണാകുളം വടക്കൻ പറവൂർ സ്വദേശിയായ ആശിഷ് ജോസ് പോൾ പഠിക്കാനായി ലണ്ടനിലേക്ക് വിമാനം കയറിയത്. അതിനിടെയാണ് ആശിഷ് അവിടുത്തെ മൃഗശാലയിലെ കോഫി ഷോപ്പിൽ ജോലിക്കും കയറിയത്. ഒപ്പം ജോലി ചെയ്തിരുന്ന ഒരു സുന്ദരി പെണ്ണ്. അവളോട് അടങ്ങാത്ത പ്രണയമായിരുന്നു ആശിഷിന്. നിരന്തരം നടത്തിയ പ്രണയാഭ്യർത്ഥനയ്ക്കൊടുവിലും അവൾ നോ എന്ന മറുപടിയാണ് നൽകിയത്. നേരിട്ടുള്ള ശല്യം കൂടാതെ ഫോണിലൂടെയും ആശിഷ് നിരന്തരം സന്ദേശങ്ങൾ അയച്ചു. ഫോണിൽ ബ്ലോക്ക് ചെയ്തപ്പോൾ സിനിമാ സ്റ്റൈൽ പ്രേമ അടവുകളും പുറത്തെടുത്തു. പ്രിയപ്പെട്ടവൾക്കായി പൂക്കൾ, ചോക്ലേറ്റുകൾ ഇവയൊക്കെ വാങ്ങിക്കൂട്ടി പിന്നാലെ നടന്നു. അപ്പോഴും ആ പെൺകുട്ടി നോ പറഞ്ഞിട്ടും 6 മാസത്തോളം വിടാതെ പിന്തുടർന്നു. തുടർന്ന് അവൾ പരാതിയുമായി പോലീസിന് മുന്നിലേക്കെത്തി. പെൺകുട്ടിയുടെ പരാതിയിൽ പോലീസ് ആശിഷിനെ അറസ്റ്റ് ചെയ്തെങ്കിലും പിന്നീട് ജാമ്യം നൽകി വിട്ടയച്ചു. മാത്രമല്ല, പെൺകുട്ടി ജോലി ചെയ്യുന്ന മൃഗശാലയിലെ കോഫി ഷോപ്പിലേക്ക് പോകരുതെന്ന മുന്നറിയിപ്പും പോലീസ് നൽകി. എന്നാൽ തൊട്ടടുത്ത ദിവസം തന്നെ ആ പെൺകുട്ടിയോട് സംസാരിക്കാൻ ആശിഷ് വീണ്ടും എത്തി. പ്രതികാരം വീട്ടാനൊന്നുമായിരുന്നില്ല, വീണ്ടും പ്രണയാഭ്യർത്ഥന നടത്തുവാൻ. തനി പഴയ സിനിമാ സ്റ്റൈൽ അടവുകൾ തന്നെ. ഇതോടെ പിന്തുടർന്ന് കുറ്റം ആവർത്തിച്ചു എന്ന കുറ്റത്തിന് രണ്ടാമതും ആശിഷിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. വീണ്ടും ജാമ്യവും നൽകി. തുടർന്ന് പുറത്തെത്തിയ ആശിഷ് മൃഗശാലയിലെ ജീവനക്കാരോടെല്ലാം ഞങ്ങൾ പ്രണയത്തിലാണെന്ന നുണ പ്രചരിപ്പിക്കുകയും ചെയ്തു. ഇതോടെയാണ് പെൺകുട്ടി വീണ്ടും പരാതിയുമായി കോടതിയിലെത്തിയത്. അങ്ങനെ കോടതി 6 മാസത്തേക്ക് ആശിഷിനെ ജയിലിലടച്ചു. എന്നാൽ അവിടം കൊണ്ടും ശിക്ഷ തീർന്നില്ല. പെൺകുട്ടിയെ വിടാതെ പിന്തുടർന്ന ആ സ്വഭാവ രീതി കൊണ്ട് തന്നെ ആശിഷിനെ നാടുകടത്താനുള്ള നിയമ നടപടികളാണ് ഇപ്പോൾ നടക്കുന്നത്. അതോടെ പണി പാളിയെന്ന തിരിച്ചറിവിൽ ജയിലിനുള്ളിൽ നെട്ടോട്ടമോടുകയാണ് ആ 26കാരൻ പയ്യൻ. കാരണം സെപ്റ്റംബർ വരെ മാത്രമാണ് ആശിഷിന് വിസ കാലാവധിയുള്ളത്. അത് കഴിയുമ്പോൾ നാട്ടിലേക്ക് തിരിച്ചയക്കപ്പെട്ടാൽ അതോടെ ആശിഷിന്റെ ഭാവി വട്ടപൂജ്യമായി മാറുമെന്ന് മാത്രമല്ല, കേസും കൂട്ടങ്ങളുമൊക്കെ ആയാൽ വിദേശ സ്വപ്നം പോലും തുലാസിലാകും. Kochi യിലെ പ്രശസ്തമായ കോളേജിൽ നിന്നും BCom പഠനം പൂർത്തിയാക്കിയ ശേഷമാണ് ആശിഷ് പോൾ UKയിലെ ആംഗ്ലിയ റസ്കിൻ സർവകലാശാലയിൽ അക്കൗണ്ടിങ്ങിലും ധനകാര്യത്തിലും ബിരുദാനന്തര ബിരുദത്തിന് ചേർന്നത്. അതിനിടയിലാണ് പാർട്ട് ടൈം ജോലിക്കായി മൃഗശാലയിലെ കഫേയിലും എത്തിയത്. ഇതിനിടെയാണ് ഒപ്പം ജോലി ചെയ്തിരുന്ന പെൺകുട്ടിയോട് ഇഷ്ടം തോന്നിയത്. ആശിഷിന്റെ ഭാഗത്തു നിന്നുണ്ടായ നിരന്തരമായ ശല്യം തന്നെ തളർത്തിയെന്നാണ് പെൺകുട്ടി കോടതിയിൽ പറഞ്ഞത്. മാത്രമല്ല, സുരക്ഷിതമായി ഒന്ന് പുറത്തേക്കിറങ്ങാൻ പോലും ഭയവുമാണ്. ആശിഷ് അറസ്റ്റിലായതിനു ശേഷം ആശിഷിന്റെ അമ്മ പെൺകുട്ടിയെ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു.
എന്നാൽ തന്റെ തീരുമാനത്തിൽ യാതൊരു മാറ്റവുമില്ല എന്നാണ് പെൺകുട്ടി അമ്മയോട് പറഞ്ഞത്. ഇനി പെൺകുട്ടിക്കരികിലേക്ക് പോയാൽ 5 വർഷം വരെ തടവിന് ശിക്ഷിക്കുമെന്നാണ് കോടതി മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.